വടക്കാഞ്ചേരി കോഴ വിവാദം അന്വേഷണം അട്ടിമറിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നതെന്ന് ഡിസിസി അധ്യക്ഷൻ ജോസഫ് ടാജറ്റ്. കോഴ വിവാദത്തിൽ വിശദമായി അന്വേഷണം നടത്തണം. ആരാണ് ഇതിന് പിന്നിലെന്ന് കണ്ടെത്തണം. സിപിഎമ്മിന്റെ എംപിമാർക്കും എംഎൽഎമാർക്കും സംഭവത്തിൽ പങ്കുണ്ടോ എന്ന് കണ്ടെത്തണം. സിപിഎം ഏരിയ കമ്മിറ്റി അംഗം ബാബുവിന്റെ ശബ്ദരേഖ പ്രധാന തെളിവ്. ജാഫർ നിഷേധിച്ച കാര്യം നിയമത്തിന്റെ പരിധിയിൽ തെളിയിക്കാനാകും. ഒരു വശത്ത് മുസ്തഫ ആണെന്ന് പറയുന്ന എൽഡിഎഫുകാർ ബാബുവും ജാഫറും തമ്മിലുള്ള സംഭാഷണത്തെക്കുറിച്ച് മിണ്ടുന്നില്ല. വടക്കാഞ്ചേരിയിലെ കോഴ വിവാദം സംബന്ധിച്ച് സിപിഎം ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നും ജോസഫ് ടാജറ്റ് പറഞ്ഞു. വല്ലച്ചിറയിലും വടക്കാഞ്ചേരിയിലും മറ്റത്തൂരും എൽഡിഎഫ് ചെയ്തത് ജനം കണ്ടുകഴിഞ്ഞു. ബിജെപി വോട്ട് അസാധുവായതിനെ തുടർന്ന് ഭരണം പിടിച്ച വല്ലച്ചിറയെക്കുറിച്ച് സിപിഎം ജില്ലാ സെക്രട്ടറി മിണ്ടുന്നില്ല. വല്ലച്ചിറയിൽ രാജിവെക്കാൻ സിപിഎം തയ്യാറാകുന്നില്ലെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി ആദ്യം പ്രതികരിച്ചതിൽ അസ്വാഭാവികതയുണ്ടെന്നും ടാജറ്റ് പറഞ്ഞു.
പാർട്ടിയുമായി കൂട്ടുകൂടിയ എല്ലാ സ്ഥാനമാനങ്ങളും രാജിവെക്കേണ്ടതാണെന്ന് കെപിസിസിയുടെ സർക്കുലറാണ്. ഞാനത് പറഞ്ഞത്, ഞാനത് പ്രവർത്തിച്ചു. ഇത് തന്നെയാണ്.
പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ പറ്റുമോ? കോൺഗ്രസിന്റെ സ്വതന്ത്രൻ അല്ലെങ്കിൽ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ പറ്റില്ലല്ലോ.
നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു മനസ്സിലായോ? വോട്ട് ചെയ്തത് ആരാണ്?
പിന്താങ്ങിയതും കോൺഗ്രസ്സാണ്.
അല്ലേ? അപ്പോൾ അവിടെ തെറ്റുപറ്റിയത് ആർക്കാ? അംഗങ്ങൾക്കാണ്. അത് റെക്ടിഫൈ ചെയ്യണം, ജനങ്ങളോട് വിളിച്ചു പറയണം, ഞങ്ങൾക്ക് തെറ്റുപറ്റി, പാർട്ടിയോട് ഏറ്റു പറയണം. എന്നാലല്ലേ, അതല്ലേ ഒരു പാർട്ടി സംവിധാനം.
അല്ല, പാർട്ടി തീരുമാനം എന്തായാലും അംഗീകരിക്കുന്നവർ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ.
അത് സ്വാഭാവികമല്ലേ? പാർട്ടിയിൽ നിങ്ങൾ ഇവിടെ ഉള്ള ഹാളിൽ വന്നാൽ അവിടെ ഒരു ക്യാപ്ഷൻ കാണാം, കൂടണയാം കോൺഗ്രസ്സിലേക്ക്. തെറ്റിതിരുത്തി വരുന്ന ആരെയും പാർട്ടി സ്വീകരിക്കും. പാർട്ടിയുടെ നയങ്ങളിൽ നിന്ന് പ്രവർത്തിക്കാൻ തയ്യാറായ ആരെയും പാർട്ടി സ്വീകരിക്കും. അതാണ് പാർട്ടി ലൈൻ. അതുകൊണ്ടാണ് കൂടണയാം കോൺഗ്രസ്സിലേക്ക്.
ഈ വടക്കാഞ്ചേരി.